ഈ ഡിസൈനും ഈ ഡിസൈനുമാണ് നമുക്കിപ്പോൾ 60 രൂപയ്ക്ക് എടുക്കുന്നത്. അതായത് 50+ ടാക്സ്. ബാത്റൂമിന് ആവശ്യമായ ക്ലോസറ്റ്, വാഷ് ബേസിൻ എന്നിങ്ങനെ എല്ലാ ഐറ്റം എന്തൊക്കെ ഒരു ബാത്റൂമിൽ ആവശ്യമുണ്ടോ അതെല്ലാം നമുക്ക് 10,990 രൂപയ്ക്ക് നമ്മളിപ്പോൾ കൊടുക്കാൻ സാധിക്കും.
കൊടുക്കാൻ സാധിക്കും. ഇതിൻ്റെ ഒരു പ്രത്യേകത, നമ്മൾ ഈ 33 പ്ലസ് ടാക്സ് ഒരു 38 രൂപ 39 രൂപയ്ക്ക് കൊടുക്കാം.
അത് കൊടുക്കാൻ പറ്റും. ഇതിലേക്ക് വരുമ്പോൾ ഇതിൻ്റെ പ്രധാന വ്യത്യാസം, ഇതിൻ്റെ സർഫേസ് നമുക്കൊന്ന് തൊട്ട് നോക്കിയാൽ മനസ്സിലാവും.
നമസ്കാരം. നമ്മുടെ ഫ്ലോറിങ്ങിൽ ഏറ്റവും പ്രധാനപ്പെട്ട Tiles തന്നെ കുറച്ചേറെ വീഡിയോസ് നമ്മൾ കാണിച്ചിട്ടുണ്ട്. അതിൽ റിപ്പീറ്റഡ് ആയിട്ടുള്ള, ഇപ്പോൾ ഒരു ഫേമിൻ്റെയാണ് അത് തന്നെ റിപ്പീറ്റ് ചെയ്ത് കാണിച്ചിട്ടുണ്ട്. അങ്ങനെ രണ്ടാമത്തെ വീഡിയോയാണ് നമ്മുടെ അശ്വതി മാർബിൾസിൻ്റെ. അവരുടെ മാന്നാർ ഷോറൂം കാണിച്ചിരുന്നു. ഇത് കറ്റാനത്താണ്. ഇവിടെ കുറച്ച് ഓഫറുകളുണ്ട്. ആ ഓഫറുകളും അതുപോലെ തന്നെ നമ്മുടെ എന്താ പറയുക 6x4 tile, കുറച്ചേറെ tiles ഉണ്ട്. ബ്രാൻഡഡ് tiles ഉൾപ്പെടെയുള്ള കുറച്ച് ടൈലുകളുടെ പ്രത്യേകതകൾ, അതിൻ്റെ വിലകളൊക്കെയാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. ഞാൻ Ajay Shankar, home and commercial Interior consultant. Doctor ഇന്ത്യൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഇൻട്രോയിൽ പറയുന്നത് അശ്വതി മാർബിൾസിൻ്റെ രണ്ടാമത്തെ വീഡിയോ ആണ്. ഒന്നാമത്തത് മാന്നാർ ഷോറൂമുണ്ട്, then Kattanam അല്ലേ സിജോ ബ്രോ?
അതെ, ഹായ്, നമസ്കാരം.
നമസ്കാരം. ഇത് കറക്റ്റ് പ്രോപ്പർ ലൊക്കേഷൻ എവിടെയാണ്?
പ്രോപ്പർ ലൊക്കേഷൻ ഇത് കായംകുളം മൂന്നാംകുറ്റി കോയിക്കച്ചന്തയ്ക്ക് സമീപമാണ്.
ആ ഓ, കറ്റാനെന്ന് പറയപ്പെടുന്നു എന്നേ ഉള്ളൂ.
കറ്റാനെന്ന് പറയപ്പെടുന്നത്. കറ്റാനത്തിനും കായംകുളത്തിനും മധ്യേ വരും.
ഓ, മാന്നാർ എനിക്ക് തോന്നുന്ന സെൻറ്ററിൽ തന്നെ.
കോയിക്കൽ ചന്തയാണ് പ്രോപ്പർ പ്ലേസ്. പള്ളിക്ക് മാന്നാർ സെൻറ്റർ തന്നെ.
മാന്നാർത്തെയായിരുന്നു നമ്മൾ ആദ്യ വീഡിയോ എടുത്തിരുന്നത്.
ആദ്യ വീടെടുത്ത മാന്നാറിലാണ്.
അപ്പോൾ ബാക്കിയുള്ളവരുടെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുന്നുണ്ട്, നിങ്ങളതിൽ നോക്കിയെടുത്താൽ മതി. നമുക്ക് നമ്മുടെ പ്രൊഡക്റ്റിലോട്ട് കിടക്കാം.
ഷുവർ.
ഫസ്റ്റ് എനിക്ക് തോന്നുന്നു ബ്രാൻഡഡ് ആണോ നമ്മൾ കൂടുതൽ ചെയ്യുന്നത്, എങ്ങനെയാണോ?
നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് ബ്രാൻഡിൽ തന്നെയാണ്.
ഓ, കച്ചാരിയാണെന്ന് തോന്നുന്നു ഒരു പ്രധാനം അല്ലേ?
അതെ, കജാരി തന്നെയാണ്. കജാരിക്ക് നമ്മൾ സ്പെഷ്യൽ സ്റ്റുഡിയോ ഉണ്ട്. കേരളത്തിലെ തന്നെ ഏറ്റവും നല്ലൊരു സ്റ്റുഡിയോ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്.
ഓ, കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്നപ്പോൾ അതിൻ്റെ വർക്കുകൾ നടക്കുന്ന ഘട്ടത്തിലായിരുന്നു.
നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. അതെ, ഇപ്പോൾ നമ്മൾ സെപ്പറേറ്റ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്.
ഓ,
4x2-ന് സെപ്പറേറ്റ്, പിന്നെ 6x4-ന് മാത്രമായിട്ടൊരു എക്സ്ക്ലൂസീവായിട്ട് നമ്മൾ ഒരെണ്ണം ഷോറൂം ചെയ്തിട്ടുണ്ട്, സ്റ്റുഡിയോ ചെയ്തിട്ടുണ്ട്.
ഷോറൂം അങ്ങനെ ചെയ്തിരിക്കുന്നു. അത് നമുക്ക് ഓരോന്നോരോന്നായിട്ട് കാണാം. 6x4 എനിക്ക് തോന്നുന്നു ഇന്ന് വീടുകളിൽ പൊതുവെ എല്ലാവരും യൂസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന വ്യത്യസ്തമായിട്ടുള്ള വെറൈറ്റി ഡിസൈൻസ് കിട്ടുന്ന GVT tiles ആണ് ആക്ച്വലി 6x4 സൈസിൽ വരുന്നത് അല്ലേ?
അതെ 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 അതെ
അതിൽ തന്നെ ഇത് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന കുറച്ച് സ്പെഷ്യൽ ഓഫേഴ്സ് ഇട്ടിട്ടുള്ള ടൈലാണ് അല്ലേ?
അതെ അതെ.
പറഞ്ഞാട്ടെ.
ഇതിപ്പോൾ നമ്മൾ 6x4-ൽ വരുന്ന, ഇപ്പോൾ മാർക്കറ്റിൽ ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള ഒരു സെഗ്മെൻറ്റ് എന്ന് പറയുന്നത് 6x4 ആണ്.
യെസ്, ട്രെൻഡിങ് ആണ്, ഒരുപാട് കളേഴ്സ് അവൈലബിൾ ആണ്.
ട്രെൻഡിങ് ആണ്. ഒരുപാട് കളേഴ്സ് അവൈലബിൾ ആണ്, ഒത്തിരി ഡിസൈൻസ് അവൈലബിൾ ആണ്.
അതെ.
ഇതിനകത്ത് എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഏറ്റവും നല്ല പ്രൈസിലാണ് നമ്മളിത് ഇപ്പോൾ ഇട്ടിരിക്കുന്നത്.
ഓ, ഓക്കെ,
ഇതിനകത്ത് നമ്മൾ രണ്ട് കാറ്റഗറി ഉണ്ട്.
ശരി.
ഒന്ന് വന്ന് നമുക്ക് 60 രൂപയിൽ സ്റ്റാർട്ട് ചെയ്യുന്നതുണ്ട്, ഒന്ന് നമുക്ക് 66 രൂപയിൽ സ്റ്റാർട്ട് ചെയ്യുന്ന 60-ൻ്റെ ഈ ഡിസൈൻസ്, ഈ ഡിസൈനും ഈ ഡിസൈനുമാണ് നമുക്കിപ്പോൾ 60 രൂപയ്ക്ക് ഇടുന്നത്.
ഓ, 60-ൻ്റെ ഒന്ന് കാണിച്ചേ. ഓ,
അതായത് 50+ ടാക്സ് ടാക്സിലാണ്, നെറ്റ് പ്രൈസാണ്, ഇൻക്ലൂസീവ് എത്തിക്കുന്ന പ്രൈസാണ്.
50 പ്ലസ് ടാക്സ്, അതായത് 60 രൂപ നെറ്റ് പ്രൈസാണ് അവരുടെ വീട്ടിലോട്ട് എത്തിക്കുന്ന. യാ, അങ്ങനെയുള്ള പ്രൈസിലുള്ളതാണ് ഇത്.
അതിനുശേഷം ഈ രണ്ടെണ്ണമാണ്.
ഓ ഓ,
അടുത്ത രണ്ടെണ്ണം ഇതാണ്, ഈ വൈറ്റ് ഷെയ്ഡും ഈ ഗ്രേ ഷെയ്ഡും. ഇത് നമുക്ക് 56+ ടാക്സ് ആണ്. ഒരു 68 രൂപയ്ക്കുള്ളിൽ നിൽക്കും, കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും. ഇതൊരു കാലഘട്ടത്തിൽ എനിക്ക് തോന്നുന്നു മാർബിളുകളിൽ ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു കളർ ഷെയ്ഡായിരുന്നു ഇത്.
ആ ഇപ്പോഴും ട്രെൻഡിങ് തന്നെയാണ്. വൈറ്റ് തന്നെയാണ് ഇപ്പോഴും മാർക്കറ്റിൽ കൂടുതൽ ട്രെൻഡായിട്ടുള്ളത്.
യെസ്, അതെ, വൈറ്റും
ഇതൊരു വൈറ്റിൽ ഗ്രേ ബേസ് വൈറ്റ് ആയിരിക്കും, അതിന് ഗ്രേ ലൈൻസ് വരുന്ന ടൈപ്പാണ്.
അതെ. പിന്നെ ഉള്ളത് എനിക്ക് തോന്നുന്നത് ഗ്രേ ആണ് ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് സാധനം.
ഗ്രേ ട്രെൻഡ്,
ആ ഗ്രേക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണ് ഈ കാണുന്നത് അല്ലേ?
ഗ്രേ ലൈറ്റ് ബീജ്, പിന്നെ വേറൊരു ഗ്രേ ഷെയ്ഡാണ്.
യെസ്, അതും ഈ പറഞ്ഞ 68-ന് പോകുന്നതാണോ?
അതെ അതെ, ബിലോ 60 ആണ് കേട്ടോ.
ഓ
അതൊരു 60 റേഞ്ചിൽ പോകുന്നതാണ്.
ഓ ഓക്കെ, 50+ ടാക്സ് ആണ്.
50+ ടാക്സ് ആണ്. അതെ
യഥാർത്ഥത്തിൽ നമുക്കൊരു കസ്റ്റമർക്ക് എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ അവസ്ഥയിൽ ഏറ്റവും ബെസ്റ്റായിട്ട് കൊടുക്കാൻ പറ്റുന്ന ഒരു പ്രൈസ് റേഞ്ചിലുള്ള പ്രൊഡക്റ്റ് 5 എണ്ണമാണ് നമ്മളിവിടെ വെച്ചിരിക്കുന്നത്.
അതെ അതെ.
ഇതിൽ ചോദിച്ചോട്ടെ, ഇത് പ്രീമിയം സ്റ്റാൻഡേർഡ് അങ്ങനെ ഉണ്ടല്ലോ, ഇത് ഏത് സാധനത്തിൽ പെടുന്നു?
നമ്മുടെ അശ്വതി മാർബിൾസിൽ ഇതിപ്പോൾ നമ്മൾ 40 വർഷമായിട്ട് ഈ ഫീൽഡിലുണ്ട്.
ഉവ്വ,
അശ്വതി മാർബിൾസിൽ ഇതുവരെ നമ്മൾ one time premium, commercial, standard ഇങ്ങനെയുള്ള പ്രോഡക്ട്സ് നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ അല്ല.
കൊടുത്തിട്ടില്ല, കൊടുക്കത്തൂല.
ഇല്ല, നമ്മൾ ചെയ്യുന്നത് ഏത് ബ്രാൻഡായാലും, ഇപ്പം ബ്രാൻഡ് നോൺ ബ്രാൻഡ് എന്ന് പറഞ്ഞാൽ രണ്ട് സെഗ്മെൻറ്റായിട്ട് തിരിച്ചിട്ടുണ്ട്.
ഓക്കെ, ആ
ഇപ്പോൾ കജാരിയുടെ ആണെങ്കിലും മറ്റേത് മോർബി ബ്രാൻഡ് ആണെങ്കിലും നമ്മൾ ഏത് ബ്രാൻഡിൻ്റെ പ്രീമിയം ടൈൽസ് മാത്രമേ നമ്മുടെ ഷോപ്പിൽ ചെയ്യുന്നുള്ളൂ.
തീർച്ചയായും ചെയ്യുന്നുള്ളൂ. ഒറ്റ വാക്കി പറഞ്ഞാൽ ഈ പ്രീമിയം സെക്കൻഡ് tiles ആരും ഉണ്ടാക്കുന്നില്ല, ഉണ്ടാവുന്നതാണ്. അത് നിങ്ങൾ സെലക്ട് ചെയ്യുന്നില്ല, റിജക്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഒറ്റ വാക്കി പറഞ്ഞാൽ
പ്രൊജക്ട് ചെയ്യുന്നത് നമ്മുടെ ഷോപ്പിലില്ല. നമ്മൾ അങ്ങനെ ഒരു സാധനം ഇതുവരെ ഈ 40 വർഷമായിട്ട് നമ്മുടെ ഈ ഷോറൂമിൽ അങ്ങനെ ഒരു സാധനം സെയിൽ ചെയ്തിട്ടില്ല, ഇനി ചെയ്യത്തുമില്ല.
ചെയ്തിട്ടുമില്ല. യാ, ഇത് സ്റ്റഫ് എന്നാണ് അല്ലേ?
സ്റ്റഫ് എന്ന് പറയുന്നത് അതെ അതെ, കജാരിക്ക് മാത്രമുള്ള ഒരു ടെക്നോളജിയാണ് ഗ്രസ്റ്റഫ് എന്ന് പറയുന്നത്.
ഓ ഓ
50% ക്ലേയും 50% മിനറൽസും വെച്ചുള്ള പ്രൊഡക്ഷനാണ് ഗ്രസ്റ്റഫ് എന്ന് ഈ പ്രൊഡക്ഷൻ ടെക്നോളജിയിൽ വരുന്നത്.
ഓ ഓക്കെ, ഇതിൻ്റെ അപ്ഗ്രേഡഡ് സിസ്റ്റമാണ്.
അപ്ഗ്രേഡഡ് സിസ്റ്റമാണ്
എനിക്കൊന്ന് അങ്ങനെ ഉണ്ടാക്കിയിരിക്കുന്ന, അങ്ങനെ മാനുഫാക്ചർ ചെയ്യിക്കുന്ന 6x4 സ്ലാബുകളാണ് ഈ ഇരിക്കുന്ന മുഴുവൻ.
ഈ ഇരിക്കുന്ന മുഴുവൻ.
യാ,
ഇതിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് മറ്റ് GVT ceramic ടൈലുകളെ കമ്പയർ ചെയ്യുമ്പോൾ ഇതിൻ്റെ സ്ക്രാച്ച് പ്രൂഫാണ്.
ആ ഓ
സ്ക്രാച്ച് മറ്റുള്ള ടൈലേക്കാളും നല്ലോണം റെസിസ്റ്റ് ചെയ്യും, ബെൻഡ് കുറവായിരിക്കും.
ഓക്കെ ഓക്കെ.
അങ്ങനെയുള്ള ഒത്തിരി അഡ്വാൻറ്റേജസ് ഈ ഗ്രസ്റ്റഫിൽ വരുന്ന ബോഡിക്കുണ്ട്.
യാ, യഥാർത്ഥത്തിൽ ബെൻഡ് കുറവാണെങ്കിൽ പോലും നമ്മൾ അഡ്വൈസ് ചെയ്യുന്ന എപ്പോക്സിയിൽ വിരിക്കാൻ തന്നെയല്ലേ
എപ്പോക്സി, കാരണം വലിയ ടൈൽസ് കൂടുതലും എപ്പോക്സി വിരിക്കുക എന്നുള്ളതായിരിക്കും നല്ലത്.
വിരിക്കുക എന്നുള്ളതാണ്. യെസ്, അങ്ങനെയുള്ള സ്ലാബുകളാണ്. ഈ കജാരിയുടേതായതുകൊണ്ട് തന്നെ നമുക്കിതിനകത്ത് പ്രൈസ് എന്നുള്ള സാധനം പറയാൻ സാധിക്കത്തില്ല. കാര്യം അത് അവർ നിർബന്ധന വെച്ചിട്ടുണ്ട്.
അതെ അതെ.
എന്നാലും ഞാൻ ചോദിച്ചോട്ടെ, ഈ 6x4 എത്ര തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്? അങ്ങനെ ഒരു കണക്ക് പറയാൻ പറ്റും?
6x4 നമുക്ക് ബിലോ 90 സ്റ്റാർട്ട് ചെയ്യും, കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും. ഓ, പിന്നെ എനിക്ക് തോന്നുന്നു ക്വാണ്ടിറ്റി അനുസരിച്ചൊക്കെ ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ.
ക്വാണ്ടിറ്റി അനുസരിച്ച് നമുക്ക് കമ്പനി അലൗ ചെയ്യുന്ന ഡിസ്കൗണ്ട് നമുക്ക് കസ്റ്റമർക്ക് കൊടുക്കാൻ പറ്റും.
യെസ്, ഈ കാണുന്ന എല്ലാം ക്ലോസ് ചെയ്യാം.
ഗ്ലോസ് ചെയ്യാം.
എനിക്ക് തോന്നുന്നു ഇതിലോട്ട് വരുമ്പോഴത്തേക്ക് എന്തെങ്കിലും വ്യത്യാസമുണ്ടോ?
ഇതിലേക്ക് വരുമ്പോൾ ഇതിൻ്റെ പ്രധാന വ്യത്യാസം ഇതിൻ്റെ സർഫേസ് നമുക്കൊന്ന് തൊട്ട് നോക്കിയാൽ മനസ്സിലാവും. ആ ഗ്ലോസിലും ഇതിലോട്ടൊന്ന് തൊട്ട് നോക്കുമ്പോൾ എന്തെങ്കിലും വ്യത്യാസം ഫീൽ ചെയ്യുന്നുണ്ട്.
ആ ഓ, ഒരു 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 ഭയങ്കര സ്മൂത്ത് സിൽക്ക് പോലെ.
സ്മൂത്ത്, അതായത് എന്താണോ മാർബിൾ, ആ മാർബിളിൻ്റെ അതേ സർഫേസ് തന്നെയാണ് ഈ മെറ്റീരിയൽ ഉള്ളത്.
ഓ ഓ ഓ ഓ ഓക്കെ ഓക്കെ ഓക്കെ. ഇത് ശരിക്കും പറഞ്ഞാൽ ഗ്ലോസി ഫിനിഷ് ആണോ എന്ന് ചോദിച്ചാൽ അല്ല.
ഗ്ലോസി ഫിനിഷ് ആണോ ചോദിച്ചതല്ല, നമ്മളൊരു മാർബിളിൻ്റെ മുകളിൽ സർഫേസിൽ ടച്ച് ചെയ്യുന്ന എങ്ങനെയാണോ അതേ ഫീലാണ് ഈ ഒരു ടൈലിൽ.
യെസ്, അതും അതുപോലെ ഇതിനൊക്കെ റേറ്റ് വ്യത്യാസം വരുമോ അന്നേരം?
റേറ്റ് വ്യത്യാസമുണ്ട്. കമ്പാരിറ്റീവ്ലി നമ്മൾ നോർമൽ ഗ്ലോസി മാറ്റ് അതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ റേറ്റ് കുറച്ച് കൂടുതലാണ്. അത് പ്രൊഡക്ഷൻ്റെ കോസ്റ്റ് കൂടുതലാണ്, അത് തന്നെയാണ് കാരണം.
ഓ ഓ യാ, മനസ്സിലായി. അതൊരു ലാസ്റ്റ് ചെയ്യുന്ന ഒരു ഫിനിഷിംഗ് പ്രോസസ്സ് ആണല്ലോ അല്ലേ?
ഫിനിഷിൻ്റെ അതെ, അതൊക്കെ മാറ്റ് ഫിനിഷ്, അതൊക്കെ നോർമൽ മാറ്റ് ഫിനിഷാണ്.
ഇതൊക്കെ മാറ്റ് ഫിനിഷാണ് നോർമൽ. ഇതൊക്കെ എനിക്ക് നേരത്തെ ഉണ്ടായിരുന്നതാണ്. പക്ഷേ 6x4 അവർ ഇൻവെന്റ് ചെയ്തെടുക്കുന്ന.
6x4. അത് കുറച്ച് ഇതൊരു എന്തുകൊണ്ടത് മാർക്കറ്റിൽ ഈ ഒരു കളർ ഷെയ്ഡ് ഇറക്കുന്നു പറഞ്ഞാൽ ഇന്ന് ഡിമാൻഡുള്ള ഒരു കളേഴ്സാണ് ഈ ഗ്രേയും ഈ ഒരു കോമ്പിനേഷൻ.
അതെ അതെ, ഗ്രേ അതിൻ്റെ പാലറ്റ്, അതിൻ്റെ ഒരു ഡിസൈൻ വേരിയേഷൻ ആണ് പറയുക.
അതെ അതെ അതെ. ഇതിൻ്റെ പേര് ഗാംബിയ പേളെന്നാണ്. മറ്റ് കമ്പനികളൊക്കെ ഇത് പോഷ് സീരീസ് എന്ന് പറഞ്ഞാണ് പറയുന്നത്.
Four series.
അതെ, കജാരിയുടെ പോഷ് സീരീസിൽ വരുന്ന സാധനമാണ്.
യാ, ഓക്കെ. ആ, ഇത് കാർവിംഗ് അല്ല, പക്ഷെ അതേസമയം ആ ഒരു ഡിസൈൻ അങ്ങനെ കൃത്യമായിട്ട്
കാർവിംഗ് അല്ല, ആ ഡിസൈൻ അങ്ങനെ കൃത്യമായിട്ട് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് നമ്മൾ പെർമനൻറ്റ് മാർക്കർ വെച്ച് വരച്ചാൽ പോലും ഇതിലത് പിടിക്കില്ല.
ഓ സ്റ്റെയിൻ അബ്സോർപ്ഷൻ ഒക്കെ തന്നെ കുറവായിരിക്കും,
സ്റ്റെയിൻ അബ്സോർപ്ഷനൊക്കെ മറ്റുള്ളതിനേക്കാളും വളരെ കുറവാണ്. അത് പിടിക്കില്ല, നമ്മൾ ക്ലീൻ ചെയ്യാനുള്ള സമയം നമുക്ക് കിട്ടുന്നതാണ് പെർമനൻറ്റ് മാർക്കർ വെച്ച് വരച്ചാൽ പോലും.
കുറവായിരിക്കും. യാ, അത് കാർവിംഗ് സീരീസ് ആണ്.
ഇത് കാർവിംഗ് സീരീസ് ആണ്. ഇത് പിന്നെ നോർമൽ
നോർമലുള്ള കാർവിംഗ് സീരീസ് പറ്റി ഒരുപാട് പറഞ്ഞതുകൊണ്ട് പിന്നെ എടുത്ത് പറയുന്നില്ല.
കാർവിംഗ് സീരീസ് ആണ്. പിന്നെ ഇത് ഡെപ്ത്, ഇതിൻ്റെ കർവിംഗ് എന്ന് പറയുന്നത് സർഫേസിൽ ചെയ്ത കുറച്ച് ഡെപ്തായിട്ടുള്ള കർവിംഗ് ആണ് കജാരിയ ചെയ്യുന്നത്.
ഓ ഓക്കെ,
മറ്റുള്ള ജസ്റ്റ് ഇങ്ങനെ വരച്ചു പോകുന്ന ടൈപ്പ് അല്ല, ഡെപ്തായിട്ടുള്ള കർവിംഗ് ആണ്.
യാ യാ. ഇതൊക്കെ വരുമ്പോൾ എത്ര രൂപ തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്?
ഇതെല്ലാം വന്നിട്ടൊരു 100 റേഞ്ചിൽ നിൽക്കും. 100.
6x4 ആണെങ്കിലും നമുക്കൊരു 100 രൂപയ്ക്ക് താഴെ കൊടുക്കാൻ പറ്റുന്നതാണ്.
ആ അതെ അതെ. ഇതെന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ ഗ്രാനൈറ്റിന് പകരമായിട്ട് മോഡുലാർ കിച്ചൺ ചെയ്യുന്നവർ കൂടുതൽ പ്രിഫർ ചെയ്യുന്ന ഒരു സൈസാണ് 80 240-ൽ വരുന്ന ഈ 15 mm തിക്നെസ് വരുന്ന ടൈലാണ്.
യാ,
15 mm തിക്നെസ്. ഇതൊരു രണ്ട് ടൈപ്പ് വരുന്നുണ്ട്, ഫുൾ ബോഡിയിലും വരുന്നുണ്ട്, കളർ ബോഡിയിലും വരുന്നുണ്ട്.
യെസ് യെസ് യെസ്.
കളർ ബോഡിയിൽ വരുമ്പോൾ നമ്മൾ മോൾഡ് ചെയ്യുമ്പോൾ നമുക്കൊരു സർഫേസ് കാണുന്ന സെയിം ഫിനിഷ് കിട്ടില്ല, ഫുൾ കളറിലും വ്യത്യാസം വരും.
കിട്ടത്തില്ല, ഫിനിഷ് കിട്ടത്തില്ല, കളറിലും വ്യത്യാസം ഉണ്ടാകും.
ഫുൾ അതെ ആ ബ്ലാക്ക്.
ഇത്
ഇത് ഫുൾ ബോഡിയിലേക്ക് വരുമ്പോൾ നമ്മൾ മോൾഡ് ചെയ്യുമ്പോൾ സെയിം എന്താണോ നമ്മൾ ഈ സർഫേസ് കാണുന്നത് അതേ ഫിനിഷ് തന്നെ നമുക്ക് മോൾഡ് ചെയ്യുമ്പോഴും കിട്ടും.
യെസ് കറക്റ്റ്. ആ ഒരു പെപ്പർ കളറ് കറക്റ്റായിട്ട് നമുക്ക് മോൾഡ് ചെയ്യുമ്പോഴുണ്ട്. അതേസമയം കളർ ബോഡി വരുമ്പോഴത്തേക്ക് അങ്ങനെയല്ല, ചെറിയ വേരിയേഷൻ ഇതിനകത്ത് രണ്ടും നമുക്ക് കൊടുക്കാനുണ്ട്.
ചെറിയ വേരിയേഷൻ വരുന്നുണ്ട്. രണ്ട് നമ്മുടെ കയ്യിൽ കൊടുക്കാനുണ്ട്.
ഇനി അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു സാധനമാണ് ഇതാ.
അതിൽ വ്യത്യസ്തമായിട്ടുള്ളതാണ് കർവിങ് ഫിനിഷ് സർഫേസിൽ വരുന്നതാണ്. ഈ സർഫേസ് കുറച്ച് കർവിങ് ഫിനിഷിൽ വരുന്നതാണ്.
ഓ ഓക്കെ, യെസ് യെസ്. ഒരു ഓ
ഇതും ഇപ്പം ഫാസ്റ്റ് മൂവിങ് ആണ്, പുതിയൊരു അപ്ഡേഷൻ ആയതുകൊണ്ട് കുറച്ച് ഫാസ്റ്റ് മൂവിങ് ആണ്. ഇതും നമ്മളിപ്പോൾ ഒരു നല്ല റേറ്റിൽ ഇപ്പോൾ നമ്മുടെ
എത്ര തൊട്ടൊക്കെ ഏകദേശം പ്രൈസ് എന്ന് പറയും?
ഒരു ബിലോ 200, 200 രൂപയിൽ താഴെ നമുക്ക് കിട്ടും.
200 നമുക്ക് കൊടുക്കാൻ പറ്റും. സ്ക്വയർ ഫീറ്റ് റേറ്റാണ് ഞങ്ങൾ പറയുന്നത്, ഇതൊന്നും സ്ലാബ് പ്രൈസ് അല്ല, സ്ക്വയർ ഫീറ്റ് റേറ്റാണ് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് പ്രോഡക്റ്റ് മറ്റൊന്ന് ഈ വുഡൻ പ്ലാങ്ക്സാണ്.
വുഡൻ പ്ലാങ്ക്സ്.
വുഡൻ പ്ലാങ്ക്സ് വെളിയിൽ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നു ഇതുപോലെ ഫ്ലോറുകൾ ഇവിടെ ചെയ്ത് തന്നെ ഇട്ടിട്ടുണ്ടല്ലേ?
അതെ അതെ.
പറയൂ.
വുഡൻ പ്ലാങ്ക്സ് ഒരു സമയത്ത് നമുക്ക് കസ്റ്റമൈസ്ഡ് കസ്റ്റമേഴ്സ് മാത്രം പ്രിഫർ ചെയ്ത ഒരു സംഭവമാണ്. പക്ഷേ ഇപ്പം അത് എല്ലാ കസ്റ്റമേഴ്സും പ്രിഫർ ചെയ്യുന്നുണ്ട്.
അതെ, യെസ്. എപ്പോക്സി ചെയ്ത് വിരിക്കാൻ തന്നെയാണ് പറയുന്നത്.
എപ്പോക്സ് ചെയ്ത് വരിക, അതാണ് അതിൻ്റെ ഒരു ഭംഗി. അത്
യെസ്, ശരിക്കും ഇത് ആർക്കിടെക്ട്സ് ഒരുപാട് പ്രിഫർ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
ആർക്കിടെക്ട്സ് ലെവലിൽ ഒരുപാട് ഒത്തിരി പ്രിഫർ ചെയ്യുന്ന ഒരു സംഭവമാണ്.
യെസ്. എത്ര തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട് റേറ്റൊക്കെ?
കജാരിയുടെ നമുക്ക് ബിലോ 80 ആണ്.
ബിലോ 80 വരുന്നല്ലേ കൊടുക്കാൻ പറ്റും.
അതെ, ഒരു 70-80-ക്കുള്ളിൽ നിൽക്കും, കൊടുക്കാൻ പറ്റും.
ഈ 6x4 എടുത്തെന്ന് പറഞ്ഞാൽ ഈ ബാത്റൂമിലൊക്കെ ആൾക്കാർ പ്രിഫറബിൾ ആയിട്ടുള്ള ഒരു സൈസാണിത്.
അതെ, 80 160 സൈസ്. ഒരു സമയത്ത് നമ്മുടെ 2x2 ആയിരുന്നു ബാത്റൂമിലേക്ക് കൂടുതലായിട്ട് ചെയ്തുകൊണ്ടിരുന്നത്.
അതെ
ഇപ്പോൾ അത് ഇടയ്ക്ക് അത് മാറി 4x2-ലേക്ക് വന്നു.
അതെ,
ഇപ്പോൾ കൂടുതൽ ആൾക്കാർ 80 160 സൈസിലേക്ക് bathroom വോള് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്.
അതെ അതെ. ഇത് ശരി.
ഇത് കജാരിയുടെ സ്പെഷ്യൽ കളേഴ്സ് വരുന്നതാണ്. എനിക്ക് തോന്നുന്നത് കജാരിക്ക് മാത്രമുള്ളതെന്ന് തോന്നുന്നു.
യാ. ഓ,
നമുക്ക് ഏറ്റവും കൂടുതൽ മൂവിങ് ഉള്ള ഒരു ഡിസൈനാണിത്.
ഇതൊരു പ്രത്യേകത ഞാൻ പറയട്ടെ.
ആ
ഇത് കാണുമ്പോഴത്തേക്കും ഒരു എന്താ പറയുന്നത്, രാജസ്ഥാൻ സാൻഡ് സ്റ്റോൺ അല്ലെങ്കിൽ റെഡ് സാൻഡ് സ്റ്റോൺ വെച്ചിട്ട് അതിൽ പഫ് ചെയ്തെടുത്തതുപോലെ തോന്നുന്നു.
അതെ അതെ
അത്ര ഗംഭീരമാണ് കേട്ടോ.
തോന്നുന്നു. അതെ അതെ,
ദാ ഇവിടെയൊക്കെ നിങ്ങൾ കാണുന്ന ആ ഒരു ഡിസൈൻ അല്ല, ദാ ഈ ഒരു ഡോട്ട്സിലോട്ട് വരുമ്പോഴത്തേക്കും rough finish, Correct marble ആ സാധനം ഗ്ലോസി ചെയ്ത് സ്റ്റഫ് ചെയ്ത് എങ്ങനെ ഇരിക്കും.
rough finish. അതെ അതെ
ഒന്നുകൂടെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ട്രവാറ്റിയൻ ബീച്ചില്ലേ, അതൊക്കെ നമ്മൾ പോളിഷ് ചെയ്ത് വൃത്തിയാക്കുമ്പോൾ എങ്ങനെ ഇരിക്കും, അതിൻ്റെ വേറൊരു കളർ പോലെ ഫീൽ ചെയ്യുന്നു.
അതെ അതെ. അത് അവരുടെ പ്രൊഡക്ഷൻ അത്ര പക്കയാണെന്നുള്ളതാണ്.
യാ
ഒരു എന്താ മാർബിളിൻ്റെ മുകളിൽ എന്തൊക്കെ ലൈൻസ് ഉണ്ടോ ഡോട്ട്സ് ഉണ്ടോ അതെല്ലാം പക്കയായിട്ട് ഇവരെ പ്രൊഡക്ഷൻ ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ്.
യെസ്. ഈ ടൈല് കാണിക്കുമ്പോഴത്തേക്കും പലർക്കും കിട്ടാതെ പോകുന്നൊരു സാധനമുണ്ടേ. ഞാൻ കാണിക്കുന്ന വീഡിയോയിലാണ്, നിങ്ങളിതൊക്കെ ടച്ച് ആൻഡ് ഫീൽ ചെയ്തെടുക്കണം എന്ന് പറയുക.
അതെ അതെ അതെ. പിന്നെ ഇത് ബീച്ച് കളർ.
ഇത്
ഇതാകുമ്പോൾ നമുക്ക് 4x2-ലും 80x60-ലും 6x4-ലും ഈ സെയിം ഡിസൈൻ അവൈലബിൾ ആണ്.
ഒരേ അവസ്ഥയിൽ ഡിസൈൻ അവൈലബിൾ ആണല്ലേ. ഞാൻ പറയാം, ടൈലിൻ്റെ കേസിലേ എപ്പോഴും ഒരു സിംഗിൾ ഷോട്ട് അല്ലെങ്കിൽ ഒരു സിംഗിൾ ഇത് കാണുന്നതല്ല, അത് ചെയ്തിരിക്കുന്ന ഒരു ഫ്ലോർ കണ്ടാൽ അല്ലെങ്കിൽ ആ ചെയ്തിരിക്കുന്ന ഒരു പ്രൊഡക്റ്റ് കണ്ടാൽ മാത്രമേ അതിൻ്റെ കൃത്യമായിട്ടുള്ള സാധനം കിട്ടത്തുള്ളൂ.
കൃത്യമായിട്ട് മനസ്സിലാവും.
ഇതങ്ങനെ ചെയ്തിരിക്കുന്നതാണല്ലേ.
ഞാൻ കുറച്ച് മുമ്പ് പറഞ്ഞതാണ്, ഇപ്പോൾ 80 160 വെച്ചിട്ടുള്ള ഒരു bathroom ഡിസൈനാണ് നമ്മൾ ഈ ചെയ്തിരിക്കുന്നത്.
ഓ, അതിൻ്റെ ഒരു മോക്കപ്പ്, അതിൻ്റെ മോക്കപ്പാണ് ഈ കൊടുത്തിരിക്കുന്നത്.
80 160 സൈസിൽ വരുന്നതാണ്. മോക്കപ്പാണ് കൊടുത്തിരിക്കുന്നത്.
ഇതും അതുപോലെ തൊട്ടടുത്തിരിക്കുന്ന 80 160 തന്നെ ചെയ്തിരിക്കുന്നതാണോ?
അത് 80 160 ആണ്. അതൊരു കജാരിയുടെ തന്നെ ഒരു സ്പെഷ്യൽ കളർ കാറ്റഗറി വരുന്ന ഒരു ടൈലാണത്.
ഓ,
രണ്ടും 6x 80 160 സൈസിൽ ചെയ്തിരിക്കുന്നതാണ്.
ചെയ്തിരിക്കുന്നതാണ്. ഈ കളറ് വേരിയേഷൻ നമുക്ക് മാറ്റിലൊക്കെ ഇതേ ഫ്ലോർ കിട്ടുമോ അല്ലെങ്കിൽ ഇതുപോലത്തെ ഫ്ലോർ കിട്ടുമോ?
മാറ്റിൽ ഇത് സെയിം പാറ്റേൺ കിട്ടില്ല, പക്ഷെ നമുക്ക് മാച്ച് ചെയ്യുന്ന ഫ്ലോറിങ് അവൈലബിൾ ആണ്.
ഓ, അവൈലബിൾ ആണ്. ഗ്ലോസി കണ്ടു, ഇവിടെ മാറ്റ് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ദാ ഇത് വോളായിട്ട് അതിൽ തന്നെ രണ്ട് ടൈല് ഇത് കൊടുത്തോണ്ട് താഴെ സിംഗിൾ ടൈല് അത് കട്ട് ചെയ്ത്, ഇതൊന്നും ബ്ലാങ്ക്സ് അല്ലല്ലോ, കട്ട് ചെയ്തിട്ടിരിക്കുന്നതല്ലേ?
കട്ട് ചെയ്തിട്ടിരിക്കും, കട്ട് ചെയ്തിട്ട് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം.
എങ്ങനെ വേണേൽ ചെയ്യാം. യാ, അത് പ്രൊജക്ഷൻ വാൾ കൊടുത്ത് ചെയ്തിരിക്കുന്നതാണ്. പ്രൊജക്ഷൻ വാൾ കൊടുക്കും കൊടുക്കാതെ ചെയ്യാം. ഞാനൊരു കാര്യം ഇവിടെ ചോദിച്ചോട്ടെ, നമ്മുടെ ഫ്ലോർ വിരിക്കുമ്പോഴത്തേക്ക് ഇപ്പോൾ ടൈലിൻ്റെ കേസിൽ പലരും പറയുന്ന സംഗതി എപ്പോക്സിയുടെ കാര്യം നമ്മളോട് സംസാരിച്ചു കഴിഞ്ഞു.
അതെ,
ഫ്ലോറിലല്ലാതെ അഡ്ഹസീവിൽ തന്നെ വിരിക്കണം എന്നൊരു സാധനം കണ്ടിരുന്നു.
ആ
എത്രത്തോളം ഉണ്ട് അതിൻ്റെ ഒരു ഒത്തൻറ്റിസിറ്റി? അല്ല, അഡ്ഹസീവിൽ വിരിക്കണോ?
അഡ്ഹസീവിൽ ചെയ്യുന്നതാണ് നല്ലത്.
ഓ,
കാരണം ഇല്ലേ, അഡ്ഹസീവിൻ്റെ ഒരു പ്രത്യേകത, വൺസ് ടൈൽ പിടിച്ചു കഴിഞ്ഞാൽ ഇനിയും ടൈൽസിൻ്റെ ഷ്രിങ്കേജോ എക്സ്പാൻഷനോ എന്തുണ്ടായാലും ഇത് ടൈലിൽ നിന്ന് വിട്ടുപോകില്ല. അതിൻ്റെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് അതാണ്.
ബാധിക്കത്തില്ല. ഓ ഓ ഓ
ടൈലിൽ വൺസ് ഈ അഡ്ഹസീവ് പിടിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും അത് വിട്ടുപോകില്ല എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്. പിന്നെ നമ്മൾ bathroom ചെയ്യുന്ന സമയത്ത് ചിലപ്പം 7 അടി ആയിരിക്കാം, ചിലർ 10 അടി വരെ ചെയ്യുന്നുണ്ട്.
ആ, അതെ,
അവിടെ നമ്മൾ സിമെൻറ്റ് വെച്ച് ചെയ്യുന്നത് റിസ്ക്കാണ്. അവിടെ നമ്മൾ അഡ്ഹസീവ് തന്നെ യൂസ് ചെയ്യണം. ഇപ്പോൾ നമുക്ക് പല എന്താ പറയുന്ന അഡ്ഹസീവ് അവൈലബിൾ ആണ്. ഇപ്പോൾ നമുക്ക് റൂഫിലൊട്ടിക്കാൻ വരെ പറ്റുന്ന അഡ്ഹസീവ് അവൈലബിൾ ആണ്.
അഡ്ഹസീവ് അവൈലബിൾ ആണല്ലേ?
അതെ,
ഓ ശരി. ശരിക്കും പറഞ്ഞാൽ പല ആൾക്കാരും ചെയ്യുമ്പോഴത്തേക്കും ഞാൻ കണ്ടിട്ടുള്ള ഒരു വലിയ പോരായ്മ എന്താണെന്ന് വെച്ചാൽ, ഫ്ലോർ ചെയ്ത് കഴിഞ്ഞാൽ ഫ്ലോറിനടിയിൽ എയർ നിൽക്കുന്നതായിട്ട് ആ സൗണ്ട് നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും,
ആ അതെ, നമ്മൾ ഈ അഡ്ഹസീവ് ഉപയോഗിക്കുവാണെങ്കിൽ ആ ഒരു സംഭവം നമുക്ക് ഒഴിവാക്കി കിട്ടും.
ഒഴിവായി കിട്ടും.
അതെ,
അഡസീവിൽ തന്നെ വിരിക്കുക. അഡസീവ് പലപ്പോഴും പലരും ചോദിക്കാറുണ്ട്, ഞങ്ങൾ സിമെൻറ്റ് മണൽ വെച്ചിട്ട് ഗ്രൗട്ട് ഇട്ടാൽ പോരെ എന്നുള്ളത്.
ഗ്രൗട്ട് ഇട്ട് കഴിഞ്ഞാൽ അവസാനം ഒരു വരയുണ്ട് ഇങ്ങനെ, അതിലാണ് ഈ പ്രശ്നം നിൽക്കുന്നത്.
അതെ അതെ, പ്രശ്നങ്ങളൊക്കെ
അതുകൊണ്ട് നിങ്ങളെ ശ്രദ്ധിക്കുക. ഈ ടൈലെടുക്കാൻ വരുന്നവർ സ്വാഭാവികമായിട്ടും ചോദിക്കുന്ന സാധനമാണ് സാനിറ്ററി CP fittings ഒക്കെ.
അതെ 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 അതെ, അതുകൊണ്ട് നമ്മൾ സെറ പാരിവെയർ അങ്ങനെയുള്ള ഒട്ടുമിക്ക ബ്രാൻഡ് നമ്മൾ ചെയ്യുന്നുണ്ട്.
അതുണ്ട് ആ ചെയ്യുന്നുണ്ടല്ലേ.
അതെ,
ആ ഇവിടെ LED mirror വരെ നമുക്ക് കൊടുക്കാൻ പറ്റും.
അതിലെല്ലാം കൊടുക്കാൻ പറ്റും.
LED mirrors, അതുപോലെ ഇതുപോലുള്ള മോഡുലാറായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വാഷിംഗ് ക്യൂബിക്കിൾസ്, പിന്നെ അതാ ഇവിടെയൊക്കെ നമുക്ക് ഡൈവേർട്ടർ, മിക്സർ എല്ലാ സാധനങ്ങളും ഉണ്ട്.
അതെ, കൊടുക്കാൻ പറ്റുന്ന എല്ലാ സൗകര്യവും. അതെ, ഷവറ്.
ഷവറ്, പിന്നെ ഈ പറഞ്ഞ പോലെ WCs അല്ലേ, WPCs, wash basin തന്നെ പല കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്.
അതെ അതെ, പല കളേഴ്സിലുണ്ട്. അതെ അതെ.
ഇവിടെ നമുക്കൊരു ഓഫർ നമ്മുടെ ടൈലി പറഞ്ഞ പോലെ പറയാനുണ്ടോ?
പിന്നെ തീർച്ചയായിട്ടും നമ്മൾ ഏറ്റവും നല്ലൊരു ഓഫറാണ് കൊടുക്കുന്നത്.
ഓ ഓക്കെ,
പറഞ്ഞതുപോലെ നമ്മളെ ക്വാളിറ്റി പ്രോഡക്ട്സ്, നല്ല ബ്രാൻഡിൻ്റെ ഐറ്റം, അതായത് 10 വർഷ വാറണ്ടിയോടുകൂടിയുള്ള ഐറ്റംസാണ് നമ്മൾ ഓഫർ കൊടുക്കുന്നത്.
ആ ഓക്കെ,
അതായത് ഒരു ബാത്റൂമിന് ആവശ്യമായ ക്ലോസറ്റ്, വാഷ് ബേസിൻ എന്നിങ്ങനെ എല്ലാ ഐറ്റം എന്തൊക്കെയായിട്ട് ബാത്റൂമിൽ ആവശ്യമുണ്ടോ അതെല്ലാം നമുക്ക് 10,990 രൂപയ്ക്ക് നമ്മളിപ്പോൾ കൊടുക്കാൻ സാധിക്കും.
കൊടുക്കാൻ സാധിക്കും. WC, അതുപോലെ നമ്മുടെ വാഷ് ബേസിന്, then നമ്മുടെ ഷവറ്, ടാപ്പ്, അങ്ങനെ ബേസിക് ആയിട്ടുള്ള
അതെ, വാഷ് ബേസിൻ, ഷവർ, ടാപ്പ്, ഒരു ബാത്റൂമിലേക്ക് എന്തെല്ലാം ആവശ്യമുണ്ടോ അതെല്ലാം നമ്മൾ 10,990 രൂപയ്ക്ക്. അതിനകത്ത് അഡീഷണൽ ചാർജസ് ഒന്നുമില്ല, നമുക്ക് കസ്റ്റമറിന് കൊടുക്കാൻ സാധിക്കും.
ഒന്നുമില്ല. യെസ്, WC എന്ന് പറയുമ്പോൾ എനിക്ക് സിംഗിൾ പീസാണ്.
അതെ, സിംഗിൾ പീസാണ്.
യെസ്, സിംഗിൾ പീസ് ക്ലോസറ്റിൻ്റെ കാര്യമാണ് പറഞ്ഞത്, അത് സെപ്പറേറ്റ് എടുത്ത് പറയട്ടെ. അത് കൂടാതെ നമുക്ക് വാൾ ഹാങ്ങിങ് ക്ലോസറ്റുകൾ ഇവിടെയുണ്ട്.
ആ
അല്ലാതെ നമുക്ക് സെപ്പറേറ്റ് ചെയ്തിട്ടുള്ള സ്പെഷ്യൽ എഡിഷൻസ് ആയിട്ടുള്ള എല്ലാ തരത്തിലുള്ള വാഷ് ബേസിൻസും എല്ലാം അവൈലബിൾ ആണ് അല്ലേ?
അതെ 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 അതെ,
ഇതിൻ്റെ ഒരു പ്രത്യേകത, നമ്മൾ ഈ 33 പ്ലസ് ടാക്സ് ഒരു 38 രൂപ 39 രൂപയ്ക്ക് കൊടുക്കാം.
അത് കൊടുക്കാൻ പറ്റും. ഇത് പ്രീമിയമാണ്, വെട്രിഫൈഡ് ബോഡിയാണ്, വൺ ടൈം പ്രീമിയം അല്ല.
പ്രീമിയമാണ്. ഓ ഓക്കെ,
പല പല കടക്കാരും പറയുന്നത് പോലെ തന്നെ ഈ എക്സ്പോർട്ട് ചെയ്യാൻ വെച്ചിരുന്ന സാധനം എക്സ്പോർട്ട് ചെയ്യാൻ പറ്റാഞ്ഞതുകൊണ്ട് ഞങ്ങൾ എടുത്തുകൊണ്ട് വന്ന ആ സംഭവമല്ല ഇത്. റാൻഡം ബേസിൽ തന്നെ വരുന്നതാണ്. ഇത് പ്രീമിയം ടൈൽസാണ്. നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല പ്രൈസിലാണ് നമ്മൾ കസ്റ്റമർക്ക് കൊടുക്കുന്നത്.
യെസ്. ഒന്നുകൂടെ വ്യക്തമായിട്ട് പറഞ്ഞാൽ ഞങ്ങൾ ഈ സാധനം വൺ ടൈം നാടകമൊന്നുമല്ല, എപ്പോഴും ഉണ്ട്
പണ്ടേ നാടകമല്ല, സ്റ്റാൻഡേർഡ് അല്ല, കൊമേഴ്സ്യൽ അല്ല, പ്രീമിയം. ഏത് ബ്രാൻഡിൻ്റെ ആണെങ്കിലും പ്രീമിയം ടൈൽസ് മാത്രമേ ഞങ്ങളുടെ ഷോറൂമിലുള്ളൂ.
വെക്കുന്നുള്ളൂ. യാ, അങ്ങനെ കൊടുക്കാൻ പറ്റുന്ന ഡിസ്പ്ലേ വെച്ചിരിക്കുന്ന ഇത്ര മാത്രം.
ഇത്ര മാത്രമേ ഉള്ളൂ. ബാക്കി നമ്മുടെ സാധനങ്ങൾ ഉണ്ട്.
ഈ ഒന്ന് കുറച്ചേറെ സാധനങ്ങൾ നമുക്കിവിടെ ഉണ്ടല്ലേ. ഇത് കജാരിയുടെ മാത്രമോ അതോ എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുണ്ട്?
ഇല്ല, ഇത് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇത് കജാരിയുടെ ഉണ്ട്, ടൊറിനോ ഉണ്ട്, സൊമാനിയുണ്ട്.
ഓ, സൊമാനിയുണ്ട്.
സൊമാനിയുണ്ട്,
യാ, പല ആൾക്കാരും ഈ പറഞ്ഞതുപോലെ വരുമ്പോഴത്തേക്ക് അവർക്കൊരു മിക്സ്ഡ് ബ്രാൻഡ് താല്പര്യപ്പെടും, ഒരേ ബ്രാൻഡ് എന്നുള്ള കോൺസെപ്റ്റ് വിട്ടിട്ട്.
മിക്സ് ബ്രാൻഡുകളാണ് താല്പര്യമുള്ളത്. അതെ, അത് വേറെ കൊണ്ടല്ല.
അപ്പം നമുക്ക്
ചിലപ്പോൾ ഈ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ 4x2 കൂടുതൽ bathroom കോൺസെപ്റ്റായിട്ടാണ് പോകുന്നത്. അപ്പോൾ അവർക്ക് ഒരു പക്ഷേ കജാരിയുടെ പ്രൈസ് അഫോർഡ് ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ അവർക്ക് നമുക്ക് കൊടുക്കാൻ മറ്റ് ബ്രാൻഡുകളും വേണം.
അതെ, യെസ് യെസ്, മറ്റ് ബ്രാൻഡുകൾ നമുക്ക് അവൈലബിൾ ആണ് ഇവിടെ.
അവൈലബിൾ ആണ്.
ഇതൊക്കെ സൊമാനിയുടെയാണേ.
സൊമാനിയുടെയാണ്.
സൊമാനിയുടെ പല ബ്രാൻഡുകൾ, ന്യൂ അറൈവൽസ് പ്രത്യേകം എഴുതി വെച്ചിട്ടുണ്ടല്ലേ?
അതെ, ന്യൂ റൈംസ്. ഇപ്പം കജാരി ആണെങ്കിലും സൊമാനി ബ്രാൻഡുകളെല്ലാം അവരുടെ ഒരു 6 month കൂടുമ്പോൾ അവരുടെ പ്രോഡക്ട്സ് എല്ലാം അപ്ഡേറ്റ് ചെയ്യും. പുതിയ
ഓ, ഉണ്ടാവും.
Yes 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 ഓക്കെ, കിട്ടും.
designs, പുതിയ കളേഴ്സും വരും. ആ അപ്ഡേഷൻ നമ്മൾ അതേസമയം തന്നെ നമ്മുടെ ഷോറൂമിലെത്തും. പിന്നെ എക്സാറോ എന്ന് പറയുന്ന ബ്രാൻഡ് നമ്മൾ ചെയ്യുന്നുണ്ട്.
ഓ, എക്സറോ അല്ലേ?
എക്സാറോ ഉണ്ട്, ഇട്ടാക്കയുണ്ട്.
ഇതാ എക്സറോ ബ്രാൻഡ്. ഇതൊക്കെ ബ്രാൻഡഡ് ആയിട്ടുള്ള, ഇപ്പോൾ പലരും കഴിഞ്ഞ പ്രാവശ്യം നമ്മളൊരു വീഡിയോ ചെയ്തപ്പോൾ തെറ്റിദ്ധരിച്ചായിരുന്നു നോൺ ബ്രാൻഡ്.
നോൺ ബ്രാൻഡ്
ബ്രാൻഡ് എന്ന് പറയുന്ന സംഗതി നിങ്ങൾ അറിയുന്ന പരസ്യത്തിലൂടെ അറിയുന്ന സാധനങ്ങൾ മാത്രമാണ്.
മാത്രമേ ഉള്ളൂ.
അല്ലാതെ ആയിരക്കണക്കിന് ബ്രാൻഡുകൾ വേറെ അവൈലബിൾ ആണ്, നല്ല ബ്രാൻഡുകളല്ലേ.
അതെ അതെ അതെ.
അതൊന്നും നമ്മൾ അറിയപ്പെടുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ.
അല്ല, ശരിക്കും ടൈൽ ഇൻഡസ്ട്രിയിൽ ബ്രാൻഡ് നോൺ ബ്രാൻഡ് എന്നൊരു കാറ്റഗറൈസ് ചെയ്യേണ്ട ആവശ്യമില്ല.
അതെ, പ്രീമിയം അത് തന്നെ.
പ്രീമിയം, നോൺ പ്രീമിയം. അതെ അതെ, അതിലെ കൊമേഴ്സ്യൽ അങ്ങനെ നോക്കിയാൽ മതി.
യെസ്, പ്രീമിയം, സ്റ്റാൻഡേർഡ്, കൊമേഴ്ഷ്യൽ, അങ്ങനെ വേണം അതിനെ ശരിക്കും കാറ്റഗറൈസ് ചെയ്യാൻ.
പ്രീമിയം സ്റ്റാൻഡേർഡാണ് ശരിക്കും നമ്മൾ നോക്കുന്നത്. പ്രീമിയം എന്ന് പറയുമ്പോൾ അവരെല്ലാം ഒരു ടൈൽ ഏത് ഇപ്പോൾ നമ്മുടെ ഇന്ത്യയിൽ ISO standard അല്ലെങ്കിൽ എക്സ്പോർട്ട് ചെയ്യുന്നവരാണെങ്കിൽ ആ ഏത് രാജ്യത്തേക്കാണോ എക്സ്പോർട്ട് ചെയ്യുന്നത് ആ രാജ്യത്തിൻ്റെ എന്താ പറയുക ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്തെങ്കിൽ മാത്രമേ അവർക്ക് പറ്റുള്ളൂ.
അതെ അതെ, കാര്യമുള്ളൂ.
കൂടുതലും എക്സ്പോർട്ട് ചെയ്യുന്ന ഒത്തിരി കമ്പനികളുണ്ട്. ഇപ്പോൾ എക്സാറൊക്കെ നല്ല രീതിയിൽ എക്സ്പോർട്ട് ചെയ്യുന്ന കമ്പനികളാണ്.
യെസ്. പിന്നെ ദാ പോർച്ച് tiles, ഇവിടെ എല്ലാം അവൈലബിൾ ആണ്.
ഫോർസ് tiles എല്ലാം അവൈലബിൾ ആണ്.
പോർച്ച് ടൈൽ അവൈലബിൾ ആണ്, ഗ്രാനൈറ്റ് അവൈലബിൾ ആണോ?
ഫോർസ് ടൈല്, ഗ്രാനൈറ്റ് അവൈലബിൾ ആണ്.
ഓ, ഗ്രാനൈറ്റും അവൈലബിൾ ആണ്.
ഗ്രാനൈറ്റ് അവൈലബിൾ ആണ്.
ഓ, എനിക്ക് തോന്നുന്നു നമ്മുടെ ഇങ്ങോട്ട് മാർബിളിനധികം ഇതില്ല.
മാർബിളിന്, അതായത് അശ്വതി മാർബിൾസ് ആൻഡ് ഗ്രാനൈറ്റ്സ്.
മാർബിൾ ഉണ്ടോ നമുക്ക്?
നമുക്ക് എനിക്ക് തോന്നുന്നു 40 വർഷം മുമ്പ് ഈ സ്ഥാപനം തുടങ്ങുമ്പോൾ ആദ്യം നമ്മൾ ഈ ഏരിയയിൽ എനിക്ക് തോന്നുന്നു ഇത് പറയുകയാണെന്നുണ്ടെങ്കിൽ കായംകുളം, മാവേലിക്കര, ആലപ്പുഴ ജില്ലയിലെ തന്നെ എനിക്ക് തോന്നുന്നു ആദ്യത്തെ മാർബിൾ ഡീലർ നമ്മളാണ്.
ഉവ്വ. അന്ന് മാർബിളാ.
അന്ന് മാർബിളിലാണ് നമ്മൾ തുടങ്ങിയത്. മാർബിളിൽ നിന്ന് തുടങ്ങി നമ്മളിങ്ങനെ വളർന്ന് വളർന്ന് നമ്മൾ കജാരിയുടെ ഫസ്റ്റ് ഡീലർഷിപ്പ് നമ്മളാണ്.
യെസ്. ഓക്കെ. യഥാർത്ഥത്തിൽ ഒരു പ്രോഡക്റ്റ് കൊടുക്കുമ്പോഴത്തേക്കും എല്ലാം ഫ്ലോറിങ്ങിന് ആവശ്യമായിട്ടുള്ള എല്ലാ പ്രോഡക്റ്റും നമുക്കിവിടെ അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്.
ഒറ്റ വാക്കി പറഞ്ഞാൽ സൈസിലും അവൈലബിൾ ആണ്.
എല്ലാ സൈസിലും പെട്ടത്, എല്ലാ സൈസും എല്ലാ ബ്രാൻഡും നമുക്ക് കാണിച്ചാൽ.
കുറേയേറെ സൈസുകൾ നമ്മളിപ്പോൾ കാണിച്ചു കഴിഞ്ഞു.
അതെ,
ഇനി ചോദിച്ചോട്ടെ, നമ്മുടെ ഒരു കസ്റ്റമർക്ക് എവിടം വരെയൊക്കെ നമ്മൾ സർവീസ് കൊടുക്കുന്നുണ്ട്?
നമ്മൾ കേരളത്തിൽ എവിടെയും സർവീസ് കൊടുക്കും, എവിടെയും കൊടുക്കും.
എവിടെയും കൊടുക്കും. ഓ,
കഴിഞ്ഞ ദിവസം പറയാനാണെങ്കിൽ നമ്മുടെ ഒരു തിരുനെൽവേലി ജില്ലയിൽ വരെ നമ്മളിവിടെ സപ്ലൈ ചെയ്യുന്നുണ്ട്.
തമിഴ്നാട്
വർഷങ്ങൾക്ക് മുമ്പ്, എനിക്ക് തോന്നുന്നൊരു 5-6 വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ഷോപ്പിൽ നിന്ന് പർച്ചേസ് ചെയ്തിട്ട് പോയ ആൾ അദ്ദേഹത്തിൻ്റെ മകൻ്റെ വീടിൻ്റെ ടൈൽസിൻ്റെ ആവശ്യം വന്നപ്പോൾ നമ്മളെ സമീപിക്കുകയും നമ്മൾ തിരുനെൽവേലിയിൽ ഈ സാധനം എത്തിച്ചു കൊടുക്കുകയും ചെയ്തു.
ആ എത്തിച്ചു കൊടുത്തു. ഒരു അതിന് പ്രത്യേകിച്ച് ഒരു പേയ്മെൻറ്റ് ഇല്ല.
എക്സ്ട്രാ ചാർജസ് ഒന്നും മേടിച്ചില്ല, ഒന്നും മേടിച്ചിട്ടില്ല.
ഓക്കെ. അപ്പം നമ്മളിപ്പോൾ പറഞ്ഞ റേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഒരു എൻഡ് റേറ്റാണ്.
അത്യാവശ്യം നല്ല ആ അതെ
അതിനകത്ത് വരുന്ന സമയ നാളൊരു അവസരത്തിൽ ഇപ്പോൾ ഒരു കൊല്ലം കഴിഞ്ഞിട്ട് വരുന്ന സാഹചര്യമല്ല ഞാൻ പറഞ്ഞത്, അല്ലെങ്കിൽ അല്ലാതെ വരുന്ന നോർമലിയുള്ള ട്രാൻസ്പോർട്ടേഷൻ പ്രൈസുകളൊന്നും നമ്മൾ വാങ്ങിക്കുന്നില്ല.
ആ ഒന്നും വാങ്ങിക്കില്ല.
പലരും പറയാറുണ്ട് ഇതൊരു പ്രൈസ് അതിന് പ്ലസ് GST അതൊന്നുമല്ല, വളരെ കൃത്യമായിട്ടുള്ള റേറ്റും കാര്യങ്ങളും പറഞ്ഞത്.
നമ്മൾ പറയുന്ന റേറ്റ് എല്ലാം ടാക്സ് ഇൻക്ലൂസീവ് ആയിട്ടുള്ള പ്രൈസാണ്. അല്ലാതെ നമ്മളൊരു റേറ്റ് പറഞ്ഞിട്ട് 29 രൂപ 15 രൂപ എന്ന് പറഞ്ഞിട്ട് അതിനകത്ത് പിന്നെ 18% ടാക്സ് അങ്ങനെയുള്ള റേറ്റ് അല്ല. നമ്മൾ പറയുന്നതെല്ലാം ടാക്സോടുള്ള റേറ്റാണ്. അത് നമ്മൾ എവിടെ വേണമെങ്കിലും എത്തിച്ചു കൊടുക്കും. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, 40 വർഷം ആയതുകൊണ്ട് തന്നെ നമുക്ക് ചില കസ്റ്റമേഴ്സ്, നമ്മുടേതായ ഒരു കാറ്റഗറി കസ്റ്റമേഴ്സ് ഉണ്ട്.
ഉവ്വ ഉവ്വ,
അശ്വതി മാർബിൾസ് തിരക്കി വരുന്ന കസ്റ്റമേഴ്സ് ഉണ്ട്.
തീർച്ചയായും തീർച്ചയായും.
അങ്ങനെയുള്ള കസ്റ്റമേഴ്സിനെയാണ് ഞങ്ങൾ നോക്കുന്നതും. ഞങ്ങൾ അനാവശ്യമായ കോമ്പറ്റീഷനിലേക്ക് പോകുന്നില്ല.
വളരെ സമാധാനമായിട്ട് ചെയ്യുന്നല്ലേ,
ഞെട്ടിക്കുന്ന സമാധാനമായിട്ട് ഞെട്ടിക്കുന്ന വിലക്കുറവുകളൊന്നും മേടിച്ച് ഞങ്ങൾ കസ്റ്റമേഴ്സിനെ ഞെട്ടിക്കാറില്ല. കാരണം ഞങ്ങൾ കൊടുക്കുന്ന പ്രോഡക്ട്സ് ക്വാളിറ്റി പ്രോഡക്ട്സ് ആയിരിക്കും, പ്രീമിയം പ്രോഡക്റ്റ്, അത് ഏത് ബ്രാൻഡിൻ്റെയാണ്.
ഒരു പ്രീമിയം ക്വാളിറ്റി പ്രോഡക്റ്റാണ് ഏത് ബ്രാൻഡ് കൊടുത്താലും. പിന്നെ പ്രധാനമായിട്ടും നിങ്ങൾ അടുത്തുള്ളവർ ഒന്ന് വന്ന് ടച്ച് ആൻഡ് ഫീൽ ചെയ്ത് നോക്കുക. കാര്യം ടൈലാണ്, ടൈൽ എപ്പോഴും കണ്ടു തന്നെ എടുക്കുക, ബാക്കിയുള്ളതൊന്നും അല്ല പറയുന്നത്, ടൈൽ കണ്ടെടുക്കുക. പിന്നെ എപ്പോഴും പ്രധാനമായിട്ട് സർവീസ് എന്ന് പറയുന്നത് നമ്മുടെ വീഡിയോ ഫസ്റ്റ് ചെയ്യുന്ന എനിക്കൊന്ന് 2 കൊല്ലം മുൻപാണ് ആദ്യ വീഡിയോ ചെയ്യുന്നത്.
അതെ അതെ,
അതിനുശേഷം ഇപ്പോൾ അത് ഇത് ആയിരുന്നില്ല, മാന്നാർത്തെ ഷോറൂമായിരുന്നു, അന്ന് പഴയ ഷോറൂമായിരുന്നു, പുതിയ ഷോറൂമായി. ഇത് കറ്റാനത്താണ്. ഓൾറെഡി സ്ഥലം പറഞ്ഞു, ഗൂഗിൾ മാപ്പ് ലൊക്കേഷൻ ഉൾപ്പെടെ കാര്യങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സ് കൊടുക്കും, നമ്പറും കൊടുക്കുന്നുണ്ടാവും. അപ്പോൾ സിജോ ബ്രോ, വളരെ സന്തോഷം, കുറച്ച് സമയം കൂടുതൽ കാര്യങ്ങൾ.
സന്തോഷം.
Thank you, thank you so much.
Thank you.
എപ്പോഴും പറയുന്ന സർവീസാണ്, സർവീസ് കൃത്യമായിട്ട് കിട്ടും. വീണ്ടും കാണാൻ പറ്റുന്ന മികച്ച വീഡിയോയുമായി അതായിരിക്കും. അജയ് ശങ്കർ സൈനിങ്, ഡോക്ടർ.